ഇത് ഏതാ നേട്ടുപാളയം വായ ഏട്ടോ?
ഞാൻ അങ്ങോട്ട് പോയല്ലേ.
നേട്ടുപാളയം വായ ഏകദേശം ആയിരം എത്ര ആയിരത്തഞ്ഞൂറ് വായല്ലേ?
എണ്ണൂറ്.
എണ്ണൂറ് വായല്ലേ? ആ ആ ആ.
എണ്ണൂറ്.
ഏകദേശം ഒക്കെ ഓരോ ഒരേ സ്റ്റേജാല്ലേ വായ അല്ലേ?
ഒക്കെ ഓരോ ഇത് വെച്ച.
ഓരോരോ സ്റ്റേജല്ലേ? ഉം.
ഒന്നായിട്ട് കന്നുകൊണ്ടുവന്ന് ഒപ്പം വിളിച്ചിട്ട്.
ആ ഓല് കൊ- എത്ര കന്നിന് എത്ര കൊടുത്ത്?
കന്നിന് ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യ അല്ലേ? ഇരുപത് റുപ്യ കന്നിന് തന്നെ വരുന്നുണ്ടല്ലേ? ആ ആ. ഇതിപ്പോൾ എത്ര രണ്ട് ഒരു മാസമായപ്പോൾ ഇത് രണ്ട്
ഇതൊക്കെ കൊടുത്തിട്ടൊരു മാ- ആറ് മാസം.
ഒരു മാസമായില്ലേ? ആ ആ ആ ആ ഒരു മാസമായി. ആ, വ- പയറുണ്ടല്ലേ അപ്പുറത്ത്?
പയറുണ്ട്.
ആ ആ. ഇനിയിപ്പോൾ ഇതിന് എന്ത് വളം ആക്ക കോഴിക്കാട്ടിട്ട് കാണ്ട് വന്ന് മണ്ണിട്ട് ആ ആ, മണ്ണിട്ട് കൊടുക്കൂലേ?
ആ, കോഴിക്കാട് മണ്ണിടും.
ഉം. വായ കാണാ ഒരേ ലെവൽ തന്നെയാണല്ലോ ഒക്കെ അല്ലേ?
ഒക്കെ ഒരു ലെവലിൽ വേണം.
ഒരേ ലെവലാണ്. നിങ്ങൾ കുറേ കാലമായില്ലേ കർഷ എത്ര എത്ര വർഷമായി ചെറുപ്പം?
ഞങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട്.
പതിനഞ്ച് കൊല്ലമായില്ലേ? ആ ആ എന്നാ അന്നാൾ ചേരങ്ങൻ്റെ വീട് ഞങ്ങൾ എടുത്ത്. അതാ ഫുള്ള് വായാട്ടോ, നല്ല നല്ല രസമുള്ള അന്തരീക്ഷം.
ഒക്കെ നല്ല തയ്യായിട്ട് കാണുന്നുണ്ട്.
ആ ആ, അല്ല ഒരേ ലെവല്. മറ്റേ ഒരു വാഴ ഇട്ട് കഴിഞ്ഞാൽ ഒരു കന്ന് വേറെ ഒരു കന്ന് ഇതാ അങ്ങനെ ഒരേ ലെവലില്. അത് നീട്ടുവാളയാകുമ്പോൾ അങ്ങനെ ഒരു കറക്റ്റ് ഉണ്ടല്ലോ, ഓല കറക്റ്റ് ടൈമിലല്ലേ?
ആ.
ഉം.